എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂർ ജില്ലയിലെ പഴുവിൽ പള്ളിനട, അതായത് പഴുവിൽ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള റോഡിലേക്ക് അല്പം വെള്ളം കയറിയപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്ന് വ്യാഴം കാലത്ത് ഒമ്പത് മുപ്പതിനെടുത്ത വീഡിയോ ആണിത്. അല്പമേ കയറിയിട്ടുള്ളൂ. റോഡിൽ കൂടെ വാഹനങ്ങളും, അതായത് two wheeler, car, bus, autorickshaw എല്ലാം തന്നെ പോകുന്നൊക്കെയുണ്ട്. അല്പം മാത്രമേ വെള്ളം കയറിയിട്ടുള്ളൂ. ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് മണി സമയത്തൊക്കെ ഇവിടെ ഇങ്ങനെ വെള്ളം കയറിയിട്ടില്ല. ഈ പ്രദേശത്ത് മഴ പെയ്തിട്ടുള്ള വെള്ളമല്ല നമ്മളിപ്പോൾ കാണുന്നത്. അതായത് അകലെ നിന്നുള്ള ഒഴുക്ക് വെള്ളമാണ് അവിടെ കാണുന്നത്. അത് വലിയ വ്യത്യാസമില്ലാതെ കൊണ്ട് ഇങ്ങനെ നിൽപ്പാണ്, കൂടുതലില്ല കുറവില്ല. പിന്നെ ഈ പ്രദേശത്ത് മഴ കാര്യമായിട്ടൊന്നും പെയ്യുന്നുമില്ല. സ്വാഭാവികമായി അതിന്റെ അപ്പുറത്തുള്ള പാടശേഖരമാണല്ലോ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നുള്ള വെള്ളം വരുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന്റെ റോഡിന്റെ തെക്കേ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് തെക്കേ ഭാഗത്തായിട്ടാണ് പാടമുള്ളത്. ആ അതിൽ കൂടെ ഇങ്ങോട്ട് കയറിയിട്ട് ഉള്ളതാണ്. ഈ വെള്ളക്കെട്ടിന്റെ ഭാഗം അല്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ കാണാം.